അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയരെ, ഇന്ന് നാം ഇവിടെ പരാമർശിക്കുന്ന ജുമുഅ ഖുത്ബ കഴിഞ്ഞ വെള്ളിയാഴ്ച അഥവാ പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി പതിനേഴിന് യു എ ഇയുടെ മെമ്പറുകളിൽ നിർവഹിച്ച ഖുത്ബയുടെ മലയാള പരിഭാഷയാണ്. കഴിഞ്ഞ ആഴ്ച ജുമയുടെ വിഷയം പ്രമേയം പെട്ടെന്ന് മാറിയതുകൊണ്ട് സംഭവിച്ചതാണത്. എല്ലാവരും അതിൽ ക്ഷമിക്കുകയും ഈ ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കുകയും നാളത്തെ ഖുത്ബയുടെ പ്രമേയം നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പ്രമേയമാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. ഇന്നത്തെ ഖുത്ബയുടെ വിഷയം കാഫിലുൽ യത്തീമി ഫിൽ ജന്ന, യത്തീമിനെ സംരക്ഷിക്കുന്നവൻ സ്വർഗത്തിലാണ്. അനാഥ സംരക്ഷകന് അള്ളാഹു സുബ്ഹാനഹു തആല നാളെ സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത സാമീപ്യം കൊണ്ട് അനുഗ്രഹിക്കും. നമ്മുടെ ദീൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വലിയ സ്ഥാനം നൽകുന്നുണ്ട്. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹദീസിലൂടെ പ്രത്യേകം പറയുന്നു, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്, ജനങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവനാണ്. അവർക്ക് നന്മ കാക്ഷിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ ഏറെ വിശേഷമുള്ളതായി ഖുർആൻ പഠിപ്പിച്ച ഒന്നാണ് അനാഥകളെ സംരക്ഷിക്കൽ. അള്ളാഹു പറയുന്നു, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ഷൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാനൻ വബിദിൽ ഖുർബ വൽ യതാമ വൽ മസാക്കീൻ. അള്ളാഹുവിന് മാത്രം നിങ്ങൾ ഇബാദത്തെടുക്കുവീൻ, അവനോട് നിങ്ങൾ മറ്റു പങ്കു ചേർക്കരുത്. മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യുവീൻ, അടുത്ത കുടുംബങ്ങൾക്കും അനാഥകൾക്കും അഗതികൾക്കും. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ പറഞ്ഞ് മാതാപിതാക്കളോട് നന്മ പ്രവർത്തിക്കാൻ നമ്മളോട് കൽപ്പിച്ച്, അടുത്ത കുടുംബക്കാരെ പരിഗണിക്കാൻ വേണ്ടി നമ്മളോട് നിർദ്ദേശിച്ച്, അതിനോട് ചേർത്ത് അള്ളാഹു പറഞ്ഞത് അനാഥകളാണ്. അനാഥ സംരക്ഷണത്തിൻ്റെ മഹത്വം അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചേർത്തു പറഞ്ഞത്.
പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കറിയും തീർത്തും അനാഥനായിരുന്നു. അവിടത്തേക്ക് പിതാവിൻ്റെ സംരക്ഷണം കിട്ടിയിട്ടില്ല, മാതാവിൻ്റെയും സംരക്ഷണം കിട്ടിയില്ല. ഖുർആൻ പറയുന്നത് അലം യജിദ്ക യതീമൻ ഫആവ, അങ്ങ് അനാഥനായിരുന്നില്ലേ തീർത്തും, അങ്ങയെ അള്ളാഹു അല്ലേ സംരക്ഷിച്ചത്. ഖുർആൻ അനാഥകളോടുള്ള നമ്മുടെ സാമീപ്യം എങ്ങനെയായിരിക്കണം? ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, നീ യതീമിനോട് വളരെ സ്നേഹമസൃണമായ പെരുമാറ്റം ആവണം. അവർക്ക് നീ പുത്രവത്സലനായ ഒരു പിതാവിനെ പോലെയാകണം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നു. അനാഥകളോട് വല്ലാതെ കാരുണ്യം കാണിക്കുന്ന ഒരു പിതാവിനെ പോലെയായിരുന്നു. അവിടുന്ന് പറഞ്ഞു, അന ഔലാബി കുല്ലി മുഅ്മിനിൻ മിൻ നഫ്സിഹി, ഓരോ സത്യവിശ്വാസിക്കും അവൻ്റെ സ്വന്തത്തെക്കാൾ ബന്ധപ്പെട്ടവൻ ഞാനാണ്. മൻ തറക മാലൻ ഫലി അഹ്ലിഹി, ഒരു വ്യക്തി മരണപ്പെടുമ്പോൾ അവൻ സമ്പത്ത് ബാക്കി വച്ചിരിക്കുന്നുവെങ്കിൽ അതവൻ്റെ കുടുംബങ്ങൾക്ക് ഉള്ളതാണ്. ഒമൻ തറക ദൈനൻ ഔ ലയാഅൻ ഫഇലയ്യ വഅലയ്യ, ആരെങ്കിലും കടങ്ങൾ ബാക്കി വെക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ മക്കളെ അനാഥകളാക്കി ഈ ലോകത്തോട് വിട പറയുന്നുവെങ്കിൽ ഫഇലയ്യ വഅലയ്യ, അവൻ ആ മക്കളെ എന്നിലേക്ക് ഏൽപ്പിച്ചു തരികയാണ്. ആ കടം വീട്ടാൻ ബാധ്യസ്ഥൻ ഞാനാണ്. അതെൻ്റെ മേലുള്ള കടവും ആ മക്കൾ എൻ്റെ ബാധ്യതയുമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനത്തെ അനാഥ മക്കളെ ഏറ്റെടുക്കുകയും അവർക്ക് പൂർണ്ണമായ സംരക്ഷണം നൽകുകയും ചെയ്തിരുന്നു. ബീവി ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം ചെയ്തപ്പോൾ അവരുടെ അനാഥ മക്കളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റെടുത്തു. അവിടെ നിന്നിട്ട് പറഞ്ഞു, ഇന്നമാ ഇയാലുക്കി ഇയാലി, നിൻ്റെ മക്കൾ എൻ്റെ മക്കളാണ്. ആ സ്വന്തം മക്കളെപ്പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സ്നേഹിക്കുകയും വളർത്തുകയും സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. അവിടുന്ന് ഒരു സന്ദർഭത്തിൽ സ്വഹാബത്തിൻ്റെ ഇടയിൽ അവിടുത്തെ കയ്യിലെ ചൂണ്ടുവിരലും നടുവിരലും ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഉയർത്തിക്കാണിച്ച് സ്വഹാബത്തിനോട് പറഞ്ഞു, അന വകാഫിൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദ, ഞാനും അനാഥകളെ സംരക്ഷിക്കുന്നവനും നാളെ സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കും, അഥവാ വളരെ അടുത്തായിരിക്കും എന്ന്. അനാഥകളെ സംരക്ഷിക്കുന്നത് കൊണ്ട് നമുക്ക് സ്വർഗപ്രവേശനം മാത്രമല്ല, സ്വർഗത്തിൽ പ്രവാചകൻ്റെ അടുത്ത സുഹൃത്തായി, റഫീഖായി അവിടത്തോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് സാധിക്കും എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്.
ഒരു വലിയ അനുഗ്രഹം തന്നെയാണ് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹചാരിയാകാൻ കഴിയുക എന്നത്. പ്രവാചകൻ്റെ അടുക്കൽ ഒരു വ്യക്തി വന്നിട്ട് ഒരു സന്ദർഭത്തിൽ ആവലാതി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ വലിയ കുടില ഹൃദയനാണ്, എൻ്റെ മനസ്സിൽ കാരുണ്യത്തിൻ്റെ അംശം തീരെ കിനിയുന്നില്ല, ഞാൻ എന്തു ചെയ്യണം? പ്രവാചകൻ അദ്ദേഹത്തിനു പറഞ്ഞുകൊടുത്ത ചികിത്സ അവൻ്റെ ഹൃദയം വിശാലമാകാൻ, നിർമ്മലമാകാൻ അവിടുന്ന് പറഞ്ഞു, ഇൻ അറത്ത അയ്യലീന ഖൽബുക്, നിൻ്റെ ഹൃദയം മനസ്സ് മയപ്പെടണം എങ്കിൽ ഫഅത്ഇമുൽ മിസ്കീൻ, ദരിദ്രർക്ക് നീ ഭക്ഷണം കൊടുക്കുക. വംസഹ് റഅസൽ യതീം, അനാഥകളുടെ മക്കളുടെ ശിരസ്, അവരുടെ തല നീ സ്നേഹമസൃണമായി നീ അവരുടെ സ്വന്തം ഉപ്പ മക്കളോട് പെരുമാറുന്നത് പോലെ അവരുടെ ആ തല തടവി സ്നേഹം പ്രകടിപ്പിക്കുക, വാത്സല്യം പ്രകടിപ്പിക്കുക. അത് നിൻ്റെ ഹൃദയം നന്നാകാൻ കാരണമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. സ്വഹാബത്തിനോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഞങ്ങൾ ഏത് വിഷയത്തിൽ ചെലവഴിക്കുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുക? ഖുർആൻ ഓതി അവിടുന്ന് പറഞ്ഞ മറുപടി, യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈറിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമ വൽ മസാകീനി വബ്നിസ് സബീൽ. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, അടുത്ത കുടുംബങ്ങൾക്ക്, പിന്നെ മൂന്നാമതായി പറഞ്ഞത് അനാഥകൾക്ക്, അത് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, അവർക്ക് വേണ്ടി ചെലവഴിക്കുക, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് വലിയ പ്രതിഫലമാണ് നമുക്ക് നൽകുന്നത്. ഇനി ഒരാൾ മരണപ്പെട്ടു, അവരുടെ മക്കൾ അനാഥകളാണെങ്കിലും അവർക്ക് സമ്പത്തുണ്ട്. അവരോട് നമ്മുടെ സമീപനം എങ്ങനെയാകണം? അവരുടെ സമ്പത്ത് നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യണം? ഖുർആൻ പറഞ്ഞത് വലാ തഖ്റബു മാലൽ യതീമി ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ ഹത്താ യബ്ലുഗ അശുദ്ധഹു. അവരുടെ സമ്പത്ത് നിങ്ങൾ സ്പർശിക്കുമ്പോൾ അത് അവരുടെ നന്മ ഉദ്ദേശിച്ച് മാത്രമേ നിങ്ങൾ ക്രയവിക്രയം ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ വളർച്ചയും അതിൻ്റെ വർധനവുമായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അനധികൃതമായി നിങ്ങൾ അനാഥകളുടെ സ്വത്ത് അപഹരിക്കുകയും അത് ഭക്ഷിക്കുകയും ചെയ്താൽ നിങ്ങൾ കഴിക്കുന്നത് യഥാർത്ഥത്തിൽ ഭക്ഷണമാകില്ല. ഖുർആൻ പറഞ്ഞത് ഇന്നല്ലദീന യഅ്കുലൂന അംവാലൽ യതാമ ദുൽമൻ ഇന്നമാ യഅ്കുലൂന ഫീ ബുത്തൂനിഹിം നാറ. അവർ തീയാണ് ഭക്ഷിക്കുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ. അവരുടെ വയറിലേക്ക് അവർ വാരി ഇടുന്നത് അഗ്നിയാണ് എന്നാണ്.
അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ സമ്പത്തിൽ അവരുടെ അനാഥ മക്കളുടെ ഒരംശം പോലും കലരാൻ പാടില്ല. അവരോട് നാം എപ്പോഴും സ്നേഹവാത്സല്യത്തോടുകൂടി പെരുമാറണം. അനാഥകളാണ് എന്ന് അവർക്കൊരിക്കലും തോന്നാത്ത വിധത്തിലാകണം അവരുടെ പെരുമാറ്റം. നാം ജീവിക്കുന്ന ഈ രാജ്യം യു എ ഇ ഇത്തരം അനാഥ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ജീവകാരുണ്യ മേഖലകളിൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിലൊക്കെ ലോകത്തിൻ്റെ തന്നെ നെറുകയിൽ എത്തി നിൽക്കുന്ന സമയമാണിത്. ലോകത്തെവിടെ ആര് എന്ത് വിഷമം അനുഭവിക്കുന്നുവോ അവർക്കൊക്കെ ഈ രാജ്യത്തിൻ്റെ സഹായഹസ്തം എപ്പോഴും നീട്ടാറുണ്ട്. അത് നേരിട്ട് അവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ, മാനുഷിക മേഖലകളിൽ, മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ വലിയ തൽപരരാണ് ഈ രാജ്യത്തിൻ്റെ പൗരന്മാർ. അത്തരം ഒരു സംഘം മറ്റൊരു രാജ്യത്ത് ചെന്ന് അവിടെ അനാഥകളായി യുദ്ധക്കെടുതിയിലൊക്കെ പിതാക്കൾ രക്ഷപ്പെട്ട, പിതാക്കൾ മരണപ്പെട്ട അനാഥ മക്കളെ സംരക്ഷിക്കാനും വൃദ്ധർക്ക് സഹായം എത്തിക്കാനുമൊക്കെ അവർ മുന്നിട്ടിറങ്ങി ഒരു സംഘം ആ സൽക്കർമ്മം ചെയ്യുന്നതിൻ്റെ ഇടക്ക് അവർക്ക് ഇരുട്ടിൻ്റെ ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള അക്രമം ഏറ്റ് അവർ രക്തസാക്ഷികളായി. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. ഈ രാജ്യത്തിൻ്റെ അഭിമാനത്തിൻ്റെ കിരീടത്തിൽ ഒരു പൊൻതൂവലായി ആ രക്തസാക്ഷികൾ എന്നും ഓർക്കപ്പെടും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. അവർ മരുന്നും വെള്ളവും അവർക്ക് തണുപ്പിനുള്ള വസ്ത്രവും അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണവുമായിട്ടാണ് ആ രാജ്യത്ത് ചെന്നത്. അത്തരം ഒരു സ്വാന്തന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഇടക്ക് മരണപ്പെടാൻ സാധിക്കുക എന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അവരുടെ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകട്ടെ, അള്ളാഹു അവരുടെ പരലോക ജീവിതം സ്വർഗമാക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഈ രാജ്യം നടത്തുന്ന അത്തരം പ്രവർത്തനങ്ങളെ ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾ കൊണ്ടിട്ടൊന്നും ഒരിക്കലും തളർത്താൻ സാധിക്കുകയില്ല എന്ന് ഈ രാജ്യത്തിൻ്റെ ഭരണകർത്താക്കൾ പ്രഖ്യാപിച്ച അഭിമാന മുഹൂർത്തത്തിലാണ് നമ്മൾ ഉള്ളത്. അവരുടെ ദുഃഖത്തിൽ നമ്മളും പങ്കാളികളാകുന്നു. അള്ളാഹു ഈ രാജ്യത്തിൻ്റെ യശസ്സ് ഇനിയും നാൾക്കുനാൾ ഉയർത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.